വീട്ടിൽ നടൻ മരിച്ച നിലയിൽ, വിശ്വസിക്കുവാൻ കഴിയാതെ പ്രേക്ഷകർ. ജനപ്രിയ പരമ്പരയായ താരക് മെഹ്ത്ത കാ ഉൾട്ടാ ചഷ്മ എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടൻ ലളിത് മൻചന്ദയാണ് അന്തരിച്ചത്. മീററ്റിലെ വീട്ടിൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ലളിത്തിനെ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. നിരവധി സിനിമകളിലും ലളിത് മൻചന്ദ അഭിനയിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെയും ടെലിവിഷൻ ലോകത്തെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ കമന്റുകളായി കുറിക്കുന്നത്. പ്രിയ നടന് പ്രണാമം.